നമ്മളിന്ന് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഉച്ചയൂണിനുള്ളത് ഉണ്ടാക്കാൻ പോണ്. നമ്മൾ ചക്കക്കുരു നന്നാക്കി വെച്ചിട്ടുണ്ട്, വെള്ളരിക്കൊരു കഷ്ണമുണ്ട്, 2-3 പൂള് മാങ്ങ നന്നാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് ചേർക്കണില്ല, അപ്പോൾ അതിട്ട് കൊടുത്തു. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് കൂടി വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തു. കല്ലുപ്പാണ് ചേർത്തത്. ഇനി നമുക്കിതൊന്ന് കുക്കറൊന്ന് അടച്ച് വെച്ച് 2 വിസിലടിപ്പിക്കാം. നമ്മുടെ വെള്ളരിക്കയും ചക്കക്കുരുക്കെ വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം നമുക്ക്. നന്നായി വെന്തിട്ടുണ്ട്, നല്ല പൊടിഞ്ഞ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5-6 തണ്ട് ചീരിട്ട് കൊടുക്കാം, ചുമന്ന ചീര കേട്ടോ. അതും കൂടെ ഒന്ന് വെന്ത് വരട്ടത്. ഒന്നുകൂടി ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ നാളികേരം എടുക്കാം. നാളികേരം അരച്ചെടുക്കാം നന്നായിട്ട്. ചീരയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. വെറുതെ നാളികേരം മാത്രം ചേർത്തിട്ടുള്ള അരപ്പാണ് കേട്ടോ, ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു കറി, അധികം സംഭവങ്ങളൊന്നും വേണ്ട. പരിപ്പ് ചേർത്തും വയ്ക്കാം. കറിയിൽ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് പാകത്തിന് വെള്ളം ചേർത്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കടുക് വറുത്തിടാം.
കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിടാം, ഇറക്കി വയ്ക്കാം. ചട്ടി വെച്ചു. ചട്ടി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പുറത്തടുപ്പത്ത് നമ്മൾ കൊത്തമര ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഏകദേശം വെന്ത് വരുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ സിമ്പിളായിട്ടുള്ള കറി, ചക്കക്കുരു, വെള്ളരിക്ക, ചീര, മാങ്ങ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സിമ്പിൾ കറി ഇവിടെ റെഡി. നമുക്ക് കൊത്തമരേന ഉപ്പേരി ഉണ്ടാക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണത്. നമുക്ക് കൊത്തമര ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരട്ടെ. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നല്ല ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ ഉപ്പേരിയിൽ ഈ ചതച്ച മുളക് തന്നെ ചേർക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെറുതെ പൊടി മുളക് ഇട്ട് കഴിഞ്ഞാൽ നന്നാവില്ലേ. വെളിച്ചെണ്ണയും ചതച്ച മുളകും, അതാണ് ഉപ്പേരിയുടെ ടേസ്റ്റ്. മുളകും ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 സ്പൂണ് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം മുളകൊക്കെ കൂടി ഒന്ന് മിക്സായി വന്നോട്ടെ. നമുക്ക് വേവിച്ച് വെച്ച കൊത്തമരേന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ചതാണ്.
നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതൊരു 1/4 കിലോ കൊത്തമര കേട്ടോ. 1/4 കിലോ കൊത്തമരയാണിത്. ഇനി അത്യാവശ്യത്തിന് ഉപ്പേരി ഉണ്ടാവും. നമുക്ക് ആൾ കുറവായ കാരണം ഉപ്പേരി ഇത് മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊത്തമര ഉപ്പേരി. മിക്കവാറും ചില ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കൊത്തമര. അധികം ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടല്ലോ കൊത്തമരയ്ക്ക്. അപ്പം അതുകൊണ്ട് അധികം ആൾക്കാർക്ക് ഇഷ്ടമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉപ്പേരി റെഡി. എനിക്കിത് ഇഷ്ടമുണ്ടാവാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പയറൊക്കെ വാങ്ങിച്ചാൽ പയറൊക്കെ നന്നാക്കുമ്പോൾ അതിലൊരു പുഴുവിനെങ്കിലും കാണാണ്ടിരിക്കില്ല. പുഴുണ്ടാവും അമരപ്പയറിൽ, പയറിലൊക്കെ പുഴുണ്ടാവും. പക്ഷെ ഈ കൊത്തമരയിൽ ഒറ്റ പുഴുവിനെ ഇന്നും വരെ കണ്ടിട്ടില്ല. ഇതിൽ പുഴു തിന്നാത്ത ഒരു പച്ചക്കറി, അത് പുഴുവിന് ഇഷ്ടമില്ലാത്ത പച്ചക്കറി. അത് കാരണം നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ പുഴുണ്ടാവില്ലല്ലോ, ധൈര്യമായിട്ട് അരിയുമ്പോൾ ഒറ്റ പുഴുവിനെ കാണില്ലേ. എന്നും അങ്ങനെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള കിട്ടും ചെയ്യും. നമ്മളിനി രണ്ട് നമ്മുടെ ഉച്ചക്കിലേക്കുള്ള കോമ്പിനേഷനിലേക്ക് മുട്ട പൊരിക്കണം. അപ്പോൾ നമ്മൾ സബോള അരിഞ്ഞതാണ്. ചെറിയ സബോള അരിഞ്ഞിട്ട് അതിൽ പച്ചമുളകും കറിവേപ്പിലൊക്കെ ചെറുതാക്കി അരിഞ്ഞൊന്ന് കൈ കൊണ്ട് തിരുമ്പി കൊടുത്തതാണ്. അപ്പോൾ അത് പെട്ടെന്ന് മിക്സായി കിട്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമുക്ക് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പൊടി യൂസ് ചെയ്യാത്ത ആൾക്കാരായ കാരണം ചിലപ്പോൾ പൊടിച്ചതിൻ്റെ കട്ട പോലെ ഉണ്ടാവും കുറച്ച്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. മറ്റേ കോഴിമുട്ടയല്ല, താറാവിൻ്റെ മുട്ട കേട്ടോ. താറാവ് നമ്മുടെ അടുത്തൂടെ താറാവ് എന്നെ ഇറക്കിയിട്ടുണ്ട് പാടത്ത്. അപ്പം അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയതാ താറാവ് മുട്ട. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് മുട്ടയാണ്, രണ്ട് താറാവിൻ്റെ മുട്ട. പകുതി ഉണ്ടാക്കണുള്ളൂ. പരത്തി കൊടുക്കാം.
നമ്മുടെ ഉച്ചയ്ക്കുള്ള കോമ്പിനേഷനാണ് ഇതൊക്കെ. നമ്മുടെ കൊത്തമര ഉപ്പേരി, കൊണ്ടാട്ടം മുളക് വറുത്തത്, നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ കൊണ്ടാട്ടം മുളക്, നമ്മുടെ വെള്ളരിക്കും ചക്കക്കുരു മാങ്ങയും കൂടിയിട്ടുള്ള കറി, മുട്ട പൊരിച്ചത്. ഉഷാറായില്ലേ?